ബഹിരാകാശ യാത്ര കഴിഞ്ഞ് ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങാനുള്ള പാരച്യൂട്ടുകളുടെ പ്രയോഗ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതായി I S R O. വലിയ വെല്ലുവിളികൾ മറികടന്നാണ് തിരിച്ചിറങ്ങാനുള്ള ക്രൂ പാരച്യൂട്ടുകൾ യു പിയിലെ ഝാൻസിയിലുള്ള ബാബിന ഫീൽഡ് ഫയറിംഗ് ആ, റേഞ്ചിൽ പരീക്ഷിച്ചത്. ഗഗൻയാൻ ദൗത്യത്തിനായുള്ള പാരച്യൂട്ട് സിസ്റ്റത്തിലെ മെയിൻ പാരച്യൂട്ട് എയർ ഡ്രോപ്പ് ടെസ്റ്റുകളുടെ ഭാഗമാണ് ഇത്.
വ്യോമസേനയുടെ I L seven six വിമാനം ഉപയോഗിച്ച് ടു പോയിന്റ് ഫൈവ് കിലോമീറ്റർ ഉയരത്തിൽ നിന്നാണ് ഇവ വിന്യസിച്ചത്. നാല് ഘട്ടങ്ങളിലേക്കുള്ള പത്ത് തരം പാരച്യൂട്ടുകളാണ് ഗഗൻയാനിൽ ഉൾപ്പെടുന്നത്. വിക്രം സാരാഭായ് Space Centre, I S R O Aerial Delivery Research and Development Establishment, Indian വ്യോമസേന, D R D O, Indian Army എന്നിവരുടെ സജീവ പങ്കാളിത്തത്തോടെയാണ് പരീക്ഷണം നടത്തിയത്. ഗഗൻയാൻ പദ്ധതിയുടെ ഭാഗമായി മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് പാരച്യൂട്ട് സിസ്റ്റം യോഗ്യത നേടിയിരിക്കുകയാണ്. ദൗത്യത്തിലെ മറ്റൊരു സുപ്രധാന ചുവടുവയ്പ്പാണ് ഈ പരീക്ഷണമെന്ന് I S R O അറിയിച്ചു. News desk, Magnavision.